Hi guys, welcome or welcome back to June Lilllyy. ഇതെൻ്റെ യൂട്യൂബിലെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഞാൻ ക്രിസ്മസിന് മുന്നേ ഒരു കുട്ടി ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഷോപ്പ്, അതും ക്രാഫ്റ്റ് ഐറ്റംസ് മാത്രമുള്ളൊരു ഷോപ്പിൽ പോകുന്നത്. ഞാൻ മറ്റേ വണ്ടർലാൻഡിലൊക്കെ എത്തിയ പോലായിരുന്നു. ഞാൻ ഫുൾ പ്ലാൻ ചെയ്ത് ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയാണ് പോകുന്നത്. പക്ഷേ അവിടെ ചെന്നെല്ലാം കൂടി കണ്ടപ്പോൾ ഞാൻ എന്തിനാ വന്നേന്ന് തന്നെ മറന്നുപോയി. ഞാൻ എൻ്റെ കണ്ണിൽ കാണുന്ന എന്തൊക്കെയോ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ എടുത്തിട്ടാണ് തിരിച്ചു വന്നത്. നിങ്ങളിപ്പോൾ സ്കൂൾ ഗോയിങ് ഒക്കെ ആണെങ്കിൽ ഇവിടെ നല്ല അഫോർഡബിൾ പ്രൈസിൽ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഹോപ്പ്ഫുള്ളി യൂട്യൂബൊക്കെ സക്സസ് ആവുകയാണെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് ഒരു ബാക്ക് ടു സ്കൂൾ ഗിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇവിടെ പോയപ്പോൾ നല്ല സാധനങ്ങളുണ്ട്. റീൽസ് കണ്ടുപോയതാണ് അടുത്ത ഷോപ്പിൽ. ഇവിടെ ഫുൾ ഒരു ക്രിസ്മസി വൈബായിരുന്നു. ഫുൾ സ്റ്റാറും ലൈറ്റും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു അത് ഷോപ്പിൻ്റെ അകത്തൂടെ നടക്കാൻ തന്നെ. പക്ഷേ സ്റ്റാഫ് കുറച്ച് റൂഡായിട്ട് എനിക്ക് തോന്നി. നല്ല അഫോർഡബിൾ പ്രൈസിൽ സാധനങ്ങളുണ്ട്. ക്വാളിറ്റിയൊന്നും എനിക്കറിയത്തില്ല. സ്റ്റാറിനൊക്കെ 12 രൂപയുള്ളൂ. അങ്ങനെ അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു.
One eternity later.
എന്തൊക്കെയാണ് വാങ്ങിയെന്ന് കാണിച്ചു തരട്ടെ. പൈപ്പ് ക്ലീനേഴ്സ് ആകെ 2 കളറേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതെടുത്തു. 3 വാഷി ടേപ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്റ്റീലിൻ്റെ സ്കെയിലും ക്രേപ്പ് പേപ്പർ സെറ്റും എടുത്തു. ഈ ഐസ്ക്രീം സ്റ്റിക്ക് കുറച്ച് വലുതായതുകൊണ്ടാണോ എന്നറിയില്ല, അത്യാവശ്യം നല്ല വിലയായി. പിന്നെ പല കളറിലുള്ള കുറച്ച് റിബൺസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡബിൾ സൈഡ് ടേപ്പും വുഡൻ സ്റ്റിക്കും ഗ്ലൂ സ്റ്റിക്ക് കഴിയാറായതുകൊണ്ട് അതും കുറച്ച് വാങ്ങിച്ചു. പിന്നെ ഈ സാധനങ്ങളൊക്കെ എന്തിനാ വാങ്ങിയെന്ന് എനിക്ക് പോലും അറിയത്തില്ല. വീട്ടിൽ വന്നിട്ട് ഞാൻ റിഗ്രറ്റ് അടിച്ചിരിക്കുവാണ് ഇതൊക്കെ എന്തിനാ വാങ്ങിയെന്ന് പറഞ്ഞ്. ഈ അക്രിലിക് പെയിൻറ്റിന് അവരെൻ്റെ 100 രൂപയെ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. നല്ല ലാഭമായിരുന്നു. പിന്നെ ഡിസ്കോ ബോൾ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. തെർമോക്കോൾ ബോൾ കിട്ടിയില്ല. പിന്നെ ഒരു പേപ്പർ കട്ടറും ഈ സിസേഴ്സൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ക്ലിപ്പും ടിഷ്യൂ ഒക്കെയാണ് എടുത്തത്. ഈ കളർ പെൻസിൽ കുറച്ച് സ്പെഷ്യലാണ്, വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. പിന്നെ കുറേ ട്രാൻസ്പാരൻറ്റ് ഷീറ്റൊക്കെ മേടിച്ചു. ക്യാമലിൻ്റെ തന്നെ വാട്ടർ കളർ കേക്ക് 24 ഷെയ്ഡ്സിൻ്റെ വാങ്ങി. പിന്നെ ജേർണലിങ് ഇന്ന് വരെ ചെയ്യാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ വർഷം എൻ്റെ കൊണ്ട് തന്നെ കുറച്ച് നന്നാവാന്ന് വെച്ച് മേടിച്ച ബുക്കാണ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.